ആ പാവ പെണ്ണ് അത് ഇതിനിടയിൽ വലിച്ചിറക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മൊത്തത്തിലുള്ള പി ആറിനെ പറ്റിയാണ് പറഞ്ഞത്. അവിടെയുള്ള എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു, അതിനെ പറ്റിയല്ലേ പറഞ്ഞത്. അതെന്താ ഇത് വീഡിയോ? ഓ, അനുമോളെ പറ്റി പറഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടും അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി ജിഷിൻ ഇന്നലെ വന്നിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ജിഷിൻ പി ആർ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ അതിൽ ജിഷിൻ ഒരാളുടെ പേര് ഫോക്കസ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പൊ കറന്റ്ലി പി ആർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്നത് അനു ആയതുകൊണ്ട് തന്നെ, പിന്നെ പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞതോടുകൂടി ഇത് നേരെ അനുവിൻ്റെ അടുത്തോട്ട് ചാടിയ രീതിയിൽ കുറേ റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ജിഷിൻ്റെ വൈഫ് അമയ എന്ന് പറയുന്ന ആൾ ഒരു സ്റ്റോറി ഇട്ടു. സ്റ്റോറിയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ജിഷിൻ തന്നെ വന്നിട്ട് പറഞ്ഞു, ഞാനെല്ലാം കേട്ടു, ഞാനെല്ലാം കണ്ടു, എൻ്റെ പേഴ്സണൽ അഭിപ്രായവുമായിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ വരവ് ഇതാ വന്നിരിക്കുകയാണ്. ജിഷിൻ്റെ യൂട്യൂബ് ചാനലിൽ ജിഷിൻ ഓൾറെഡി ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഇതാണ് ആ പാവ പെണ്ണ് അത് ഇതിനിടയിൽ വലിച്ചിറക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മൊത്തത്തിലുള്ള പി ആറിനെ പറ്റിയാണ് പറഞ്ഞത്. അവിടെയുള്ള എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു, അതിനെ പറ്റിയല്ലേ പറഞ്ഞത്. അതെന്താ ഇത് വീഡിയോ? ഓ, അനുമോളെ പറ്റി പറഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടും അല്ലേ? ആ ഓക്കെ ഓക്കെ ശരി, എന്തൊക്കെ ആക്കി. പക്ഷെ അത് പറയുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിൽ ഞാൻ കയറിയതിന് ശേഷം മുതൽ അവിടെ നിന്ന് മുതൽ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഒരു ഒരു വീക്ക് ഫൈനൽ വീക്കിൽ കയറുമ്പോഴും ഞാൻ അപ്പോഴും ഇപ്പോഴും ഈ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ അനുമോള്, ഷാനവാസ്, ഇവർ രണ്ടുപേരുമാണ് എനിക്ക് അവിടെയുള്ള എന്റെ ഫ്രണ്ട്സ്, എനിക്ക് മുമ്പേ അറിയുന്നത്. ബാക്കി ബാക്കിയുള്ളവരൊക്കെ എനിക്ക് അവിടെ ചെന്നിട്ട് കണ്ടിട്ടുള്ള പരിചയമാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ഫ്രണ്ട്സ് ഈ പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഒരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കില്ലേ? ആ പ്രയോറിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കൂടുതൽ ഞാൻ എപ്പോഴും അവിടെ കൊടുത്തിട്ടുണ്ട്, അനുമോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ സംസാരിച്ചത് എന്ന് നമ്മൾ പറയാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ, ഇപ്പൊ കറന്റ്ലി സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ബിഗ് ബോസ് ടീം ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് അനുമോളുടെ പി ആറിനെ റിലേറ്റ് ചെയ്തിട്ടാണ്. എല്ലാവരും പറയുന്നത് അനുമോൾ ജയിച്ചത് പി ആറിന്റെ ബേസിസിലാണ്, അനുമോളിനുള്ളത് ഫുള്ള് പി ആർ ആണ്, വേറെ പ്രത്യേകിച്ചിട്ട് ഒരു സാധനവും അനുമോളിനില്ല, അനുമോളിന് ജെനുവിൻ വോട്ടേഴ്സ് ഇല്ല, പി ആർ തന്നെയാണ് അനുമോളിനെ കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഡിസ്കസ് ചെയ്തതിന്റെ റിഫ്ലക്ഷനാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജിഷിൻ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പി ആർ എന്ന് പറയുമ്പം അത് അനുമോൾക്ക് നേരെയാന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. പിന്നെ പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. പതിനാറ് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് പി ആർ അതിൽ ചെയ്തിട്ടുള്ളത് അനുമോളാണ്. ക്ലിയർ? അപ്പം അതുകൊണ്ടാണ് അനുമോളിലോട്ട് പോയത്. പിന്നെ അനുമോളുടെ ടോപ്പിക്ക് ചെയ്താൽ മാത്രമാ റീച്ച് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജിഷിൻ്റെ ടോപ്പിക് ഇന്നലെ ഞാൻ ചെയ്തിട്ടും എനിക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടല്ലോ.
ആർ ജെ ബിൻസിൻ്റെ ടോപ്പിക്ക് ചെയ്തിട്ടും റീച്ച് ഉണ്ടല്ലോ. ഇനി അനീഷിൻ്റെ ടോപ്പിക്ക് ചെയ്താൽ എനിക്ക് കട്ട റീച്ചാണ്. അപ്പം അനുമോളുടെ പേരെടുത്ത് നമ്മൾ പറയുന്നത് ഒരിക്കലും റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് കരുതരുത്. അങ്ങനെയാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് തൊട്ടിട്ട് നമ്മളെല്ലാവരും അനുമോളെയാണോ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആൻഡ് സെക്കൻഡ് തിങ്, നിങ്ങൾ തമ്മിൽ പേഴ്സണലി കമ്പനി ആയിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവാം, എല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പറഞ്ഞത് നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ വന്ന് നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്ത് മാത്രമാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തെ ബേസ് ചെയ്ത് മാത്രമാണ്. ഓക്കെ,
ഈ പറയുന്ന ഫൈനൽ വീക്കിൽ അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടി കയറി അറ്റാക്ക് ചെയ്തപ്പോഴും മറ്റേ പി ആറിന്റെ നമ്പർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കേസ് വന്നപ്പോഴും ഞാനായിരുന്നു കൂടുതൽ പിന്നെ എന്താ പറയാ അവിടെ പോയിട്ട് അവിടെ അതിന്റെ നിജസ്ഥിതി അറിഞ്ഞ് ആ ഓക്കെ ഇങ്ങനെയാണ്, അല്ല എന്റെ എനിക്ക് ആ പടം എന്റെ വീട്ടുകാരുടെ നമ്പർ മാത്രമേ അറിയൂ എന്നൊക്കെ അവിടെ എൻ്റെ അടുക്കല്ലേ പറഞ്ഞത്. അത് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് ഈ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ഈ പറയുന്ന ലൈവ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയാ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതായിരുന്നു. പലരും ചോദിക്കുന്നത് എന്താണ് അനുമോള് പി ആർ കൊടുത്ത്? എടോ പി ആർ കൊടുത്താലും ജയിക്കാൻ പറ്റൂല. പി ആർ കൊടുത്താലും നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ജയിക്കാൻ വേണ്ടി പറ്റൂ.
Jishin എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അഭിപ്രായം പറയുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഇതിനു മുമ്പൊന്നും ജിഷിൻ്റെ വായിൽ നിന്ന് ഈ ഒരു അഭിപ്രായമോ ഈ ഒരു വർത്താനോ ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോഴാണ് വന്ന് പറയുന്നത് കണ്ടന്റ് കൊടുക്കണം എന്നുള്ളത്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് വളരെ പക്കയായിട്ട് ആ വീഡിയോയിൽ സംസാരിച്ചത് പി ആർ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇവിടെ അത് റിയാക്ട് ചെയ്ത് ഞാനും പറഞ്ഞൊരു കാര്യമാണ്, പി ആർ മാത്രമല്ല അതിൽ എന്തെങ്കിലും ഒരു കണ്ടന്റും കൂടെ കൊടുത്താൽ മാത്രമേ അതിനുള്ള എക്സിസ്റ്റ് ചെയ്യാൻ പറ്റൂ, അല്ലാണ്ട് വെറും പി ആറിൽ ഒരു വ്യക്തിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. Jishin കയറി സംസാരിച്ചു, ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്തു, അനുമോളുടെ ഗ്രൂപ്പ് ഓഫ് ഫാൻസ് ജിഷിൻ്റെ നേരെ കയറി അറ്റാക്ക് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളാരും വീഡിയോ ചെയ്തിട്ട് ജിഷിനെ വളരെ മോശമാക്കുന്ന രീതിയിലൊന്നും ഞാനിപ്പോൾ എൻ്റെ പേഴ്സണലി എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ആൻഡ് എൻ്റെ വീഡിയോ അത് അത്ര വലിയ ഹൈപ്പിൽ കയറി പോയി എന്നും എനിക്കിപ്പോൾ പേഴ്സണലി തോന്നില്ല. വളരെ കുറവ് വ്യൂ എങ്ങാനും ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. കയറി പറഞ്ഞ ഡയലോഗ് അങ്ങ് മാറിപ്പോയി. ഇപ്പം അതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവളെൻ്റെ പെങ്ങളാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ്, ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അവളെയാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്തത് അവളെയാണ്. ഓക്കെ ഫൈൻ, എല്ലാം ചെയ്തോളൂ, ചെയ്യുന്നതിനൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾ കണക്റ്റഡ് ആണെങ്കിൽ. പക്ഷേ ഇൻ്റർവ്യൂവിൽ കയറി പറയുമ്പോഴും അത് ശ്രദ്ധിക്കണമായിരുന്നു. അനുവിനിപ്പോൾ എത്ര പതിനാറ് ലക്ഷം പി ആർ ഉണ്ടെങ്കിലും അനുമോള് സ്വന്തമായിട്ട് എന്ത് ചെയ്തു, കണ്ടന്റ് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് അനുമോള് നിന്നത് എന്ന് കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഈ വിഷയം എത്ര വിഷയമാവില്ലായിരുന്നു.
ഫൈനലില് എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്കിൽ പോയിട്ട് കുറച്ച് പേര് എന്ന് വെച്ചാൽ ആദ്യം അനുമോളെ നല്ലോണം താറ്റിച്ച ആൾക്കാർ തിരിച്ചു വന്നിട്ട് ഏഹ് കുറച്ച് പേര് പിന്നെ ആ ഇവർക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ വീക്കിൽ വന്നിട്ട് കുറെ സുഖിപ്പിച്ച് അവിടെ കാര്യം അവിടെ പോയിട്ട് സംസാരിച്ചും പിടിച്ചും പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മീഡിയ ഒക്കെ ഇട്ടും ഒക്കെ റീച്ച് പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ഏഹ് നല്ലോണം നെഗറ്റീവ് അടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് പോസിറ്റീവായി പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ പറയും, പിന്നെ ഈ പറയുന്ന പി ആറിന്റെ, ഓ എനിക്ക് ഇങ്ങനത്തെ ഈ വേർഡ് കേൾക്കുന്ന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നു.
Jishin ആ ഉദ്ദേശിച്ചത് ലക്ഷ്മിനിയാണ്. എൻ്റെ വീഡിയോയിൽ ഞാൻ നല്ല അടിപൊളിയായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഷോർട്സ് ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാർ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അത് ലക്ഷ്മി തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നിറയെ കുറ്റം പറഞ്ഞിട്ട് പുറത്തിറങ്ങി റീച്ച് കണ്ട് ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത് കപ്പെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ സപ്പോർട്ട് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനീഷിൻ്റെ പുറകെ പോയി കളി കളിച്ചിട്ടുള്ളത് ലക്ഷ്മി തന്നെയാണ്. ആൻഡ് ഇയാൾ പറഞ്ഞ പോലെ തന്നെ പി ആർ എന്ന് പറഞ്ഞ വാക്ക് കേൾക്കുമ്പോൾ ഇപ്പം എനിക്കും തലപ്രാന്താണ്. കാരണം P R P R P R P R P R പറഞ്ഞു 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 പറഞ്ഞ് ഞാനും മടുത്തു. മേ ബി എൻ്റെ വ്യൂവേഴ്സ് എന്ന നിലയിൽ കണ്ടിട്ട് നിങ്ങളും മടുത്തിട്ടുണ്ടാവും.
ഒന്ന് പി ആറിന്റെ, ഈ പി ആർ എന്ന് പറയുന്നതിന്റെ എന്താ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ, ഈ പി ആർ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത്. ഈ പി ആർ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോയി അനുമോളെ നെഞ്ചിട്ടിട്ട് കയറേണ്ട ആവശ്യം എന്താണ്? ഞാൻ മൊത്തത്തിലുള്ള പി ആറിനെ പറ്റിയാണ് പറഞ്ഞത്. ഇതേപോലെ വോട്ട് മറിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഉള്ളത് തന്നെയാണ്. ഇത് പറഞ്ഞപ്പോ തെറ്റായി പോയാ മര്യാദക്കുള്ള കാര്യം പറയാൻ പാടില്ല മനുഷ്യന്. ഈ പി ആർ കാര് അല്ലെങ്കിൽ ഈ വോട്ട് മറിക്കൽ ടീംസ് കാരണം വോട്ട് എനിക്ക് മനസ്സിലായി, എന്റെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യമാണ്, എനിക്ക് പറയാൻ പാടില്ലേ?
ആളുടെ സംസാരം ശരിക്കും ലിറ്ററലി കേൾക്കുന്ന സമയത്ത് ഭയങ്കര കോമഡി ആയി തോന്നുക. കാരണം പി ആറിൻ്റെ പേരിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി പുള്ളി ഔട്ടായ സമയത്ത് എല്ലാ ആൾക്കാരും താങ്കളൊരു ഡിസേർവിങ് കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞ ഒരാൾ ഔട്ടാവുമ്പോൾ ഡെഫിനറ്റ്ലി അവർ എന്തുകൊണ്ട് ഞാൻ ഔട്ടായി എന്നുള്ളൊരു അന്വേഷണം നടത്തുമല്ലോ. ആ അന്വേഷണ ഭാഗമായി മനസ്സിലായതാണ് ഈ പി ആറിൻ്റെ ഇൻഫ്ലുവൻസ് പ്രകാരം വോട്ട് കുറഞ്ഞ ആൾക്കാർക്ക് അവർ പെട്ടെന്ന് വോട്ട് കയറ്റി താങ്കൾ ഔട്ടാക്കുന്ന ലെവലിലോട്ട് കൊണ്ടുപോയത്. ആ ഒരു സാധനമാണ് പറഞ്ഞത്. ഓഫ് കോഴ്സ് അനുമോളുടെ ഒരു മാസീവ് ടീം കയറി അറ്റാക്ക് ചെയ്തു. പി ആർ എന്ന് പറയുന്ന ഒരു വേർഡ് വന്നതോടുകൂടി എല്ലാവരും അനുമോൾ എന്ന് പറയുന്ന ഒരു കൺഫേം ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ആൾ സമ്മതിച്ചിട്ടുണ്ട്. അതെന്താ നോക്കാം.
പിന്നെ ഞാൻ പറഞ്ഞത് ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അത് ഗോപ്രോ മച്ചാൻ വളരെ മാന്യമായിട്ടേ പുള്ളിയൊക്കെ ചൂണ്ടിക്കാണിച്ചത്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല ജിഷ്ണെ. എന്ന് വെച്ചാൽ ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഞാൻ അതിൽ എനിക്ക് ആ പറഞ്ഞതിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് അതൊരു മിസ്റ്റേക്ക്. എന്ന് വെച്ചാൽ എല്ലാവരും വോട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർ നമ്മുടെ വീട്ടിലുള്ള അമ്മമാര്, അല്ലെങ്കിൽ അമ്മയുടെ അമ്മ, അല്ലെങ്കിൽ ഇവരൊക്കെ ടി വിയിലാണ് കാണുന്നത്. ഇവർക്കൊന്നും ഈ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. ഈ ഹോട്ട്സ്റ്റാർ ഉള്ളവർ വോട്ട് ചെയ്യുന്നുണ്ട്, അത് എനിക്കും ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ അവരെ പറ്റി ഇവിടെ ഈ പറഞ്ഞ കാര്യം പറയടോ. ഈ
Jishin തന്നെ ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റിപ്പോയി. കാരണം പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് കാണുന്ന വീട്ടമ്മമാരൊന്നും വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു സാധനമാണ്. പുള്ളി തന്നെ ഇവിടെ വന്ന് ഇപ്പോൾ പറയുന്നു അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ അമ്മയുടെ വീട്ടുകാർ അവർ ഇവരാണ്. ഇതല്ലാണ്ട് വളരെ മോഡേൺ ആയിട്ടുള്ള വീട്ടുകാരുണ്ട്.
അപ്പോൾ ചിലപ്പോൾ മേ ബി ഇയാളുടെ ഇവർ വോട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. നമുക്കും ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ കയറി ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യുന്നുണ്ട്. ഈ ബിഗ് ബോസ് ഷോ ബേസിക്കലി കാണുക, ആ ഷോനോട് വളരെ താല്പര്യമുള്ള, വളരെ ഇഷ്ടമുള്ള, കാണാൻ ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാർ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ ഇവർക്ക് അതിനോടൊരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇവർ എപ്പിസോഡ് നോക്കിയിരിക്കും, ആ എപ്പിസോഡ് ഇരുന്ന് കാണും. അതിലേതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇവർ ഓഫ് കോഴ്സ് ബിഗ് ബോസിൽ ഇരുന്ന് ആ കണ്ടസ്റ്റൻറ്റിനെ എങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കോമണർ ആയിട്ടുള്ള സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതിനെ അങ്ങ് അഡ്മിറ്റ് ചെയ്യൂ. ഇപ്പം താങ്കൾ പറഞ്ഞ പി ആർ പതിനാറ് ലക്ഷം പ്ലസ് ഈ കോമണർ വോട്ട് ചെയ്യുന്നില്ല, ഈ സാധനങ്ങളൊക്കെയാണ് നമ്മളും എടുത്ത് പറഞ്ഞത്.
പറയാത്ത കാര്യം എന്തിനാണ് ഈ കൊണ്ടുപോയിട്ട് പറയേണ്ട ആവശ്യം? നല്ലത് പറഞ്ഞൂടെ നിങ്ങൾക്ക്? നല്ലത് പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്ക്. ഏഹ് കുറെ കാര്യങ്ങൾ പറയാണ്ട് എനിക്ക് ഒന്ന് നല്ല തിരക്കിൽ നിൽക്കുകയാണ്, അതിനിടയിലാണ് ഈ വീഡിയോ കൊണ്ട് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന വോട്ട് മറിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. ഈ പറയുന്ന ശൈത്യ ബിൻസി ഇറങ്ങുന്ന സമയത്ത് ബിൻസി ആയിരുന്നു, ബിൻസി ഔട്ടാകുന്ന സമയത്ത് ശൈത്യ ആയിരുന്നു ഔട്ടാവേണ്ടിയിരുന്നത്. പക്ഷെ ശൈത്യനെ അവിടെ നിർത്തിയിട്ട് ബിൻസിനെ ഔട്ടാക്കിച്ചതാണ് എന്ന് ഒരു പി ആർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അന്നൊന്നും നിങ്ങൾക്ക് ഈ റിയാക്ഷൻ വീഡിയോ കയ്യിൽ വന്നില്ലേ എന്ന് അന്ന് പറയാൻ കണ്ടില്ലേ? ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തെ പിടിച്ചിട്ടാണ്, അതും ഞാൻ പറയാത്ത ഒരു കാര്യത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനെ ആക്കിയിട്ടാണോ റീച്ച് ഉണ്ടാക്കുന്നത്?
നമ്മൾ നല്ല കണ്ടന്റുകൾ ചെയ്തിട്ടും നമ്മൾ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, മോശം കണ്ടന്റുകൾ ചെയ്തിട്ടും റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എത്രയൊക്കെ ആണെങ്കിലും ഇതൊരു കോണ്ടന്റ് മാത്രമാണ്. അത് നിങ്ങളെ നല്ല പറഞ്ഞാൽ നിങ്ങൾക്കത് നന്മ, നിങ്ങളെ മോശം പറഞ്ഞാൽ നിങ്ങൾക്കത് ഇത്. ഞങ്ങൾക്കതല്ല, ഞങ്ങൾക്കിതെല്ലാം ഒരു കോണ്ടന്റ് തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ച നല്ല കണ്ടന്റ് എന്ന് വെച്ചാൽ സാമൂഹികമായി ഉണ്ടാകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക. ബാക്കി സംസാരിക്കുന്ന പല കാര്യങ്ങളും എനിക്കൊരു കോണ്ടന്റ് മാത്രമാണ്. അത് കേൾക്കുന്ന വ്യക്തികൾക്കാണ് ഇത് അതും ഇതും ആവുന്നത്. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞത് ആർ ജെ ബിൻസി ശൈത്യക്കെതിരെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം റീച്ച് ആയിട്ട് like twenty K something view പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കോണ്ടന്റുകൾ കണ്ടാൽ നമ്മൾ ഡെഫിനറ്റ്ലി അത് എടുക്കും, സംസാരിക്കും. അല്ലാണ്ട് ജിഷിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രമല്ല. ജിഷിൻ എലിമിനേറ്റ് ആയ സമയത്താണ് ഞാൻ ജിഷിൻ റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ ഇതാണ് ചെയ്യുന്നത്. എൻ്റെ ഇത്രയും കൊല്ലത്തെ experience of YouTube reaction field reaction videos അല്ലെങ്കിൽ സാധാ വീഡിയോസിൽ ഞാനിപ്പോൾ സിക്സ് മന്ത് ആയിട്ടേ ഉള്ളൂ റിയാക്ഷൻ വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊന്നും ഞാൻ ഈ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി താങ്കളെ കുറിച്ചിട്ട് ആകെ രണ്ട് വീഡിയോ എങ്ങാനും ഇട്ടിട്ടുള്ളൂ. അല്ലാണ്ട് don't think ഇയാളുടെ കണ്ടന്റ് മാത്രമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നതെന്ന്.
നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? ഇത് കഴിഞ്ഞിട്ട് വേറെ കുറെ ഇത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വേറെ കുറെ കുട്ടി കുട്ടി യൂട്യൂബേഴ്സ് വന്നിട്ട് ഇതേപോലത്തെ തംബ്നെയില്, കുറെ തംബ്നെയില് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഈ തംബ്നെയില് കണ്ടിട്ട് കേറി നോക്കിയാലോ, ഇതൊന്നുമല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത് വേറെ കാര്യം, എന്നെ എന്നെ തയ്യാറടിക്കാൻ. എന്നിട്ട് അതിന്റെ അടിയിൽ ഇത് കണ്ടിട്ട് കമന്റ് അടിക്കാൻ കുറെ ആൾക്കാർ.
നല്ല തന്നെ, നന്നായിട്ടുണ്ട്.
The usual നമുക്ക് എല്ലാവർക്കും കേൾക്കുന്ന ഒരു പരാതിയാണ് is about thumbnail. ഞാനും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിടുന്ന തംബ്നെയിൽ ഓഫ് കോഴ്സ് ക്ലിക്ക് ബൈറ്റിനിടുന്ന തംബ്നെയിലാണ്, അതെല്ലാവരും ഇടുന്നുണ്ട്. പക്ഷേ അത് വളരെ മോശമായ രീതിയിൽ ഒരു പേഴ്സൺ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള തംബ്നെയിൽസ് ഒന്നും ഇടലില്ല. ഏത് വേർഡ്സ്, ഏത് സ്റ്റേറ്റ്മെൻറ്റ്, അതിലുള്ള ഏത് കാര്യം കയറ്റിയാൽ മാത്രമാണ് ക്ലിക്ക് ബൈറ്റ് കിട്ടുക എന്ന് നോക്കിയിട്ടുള്ള തംബ്നെയിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചേർക്കുന്നത്.
പിന്നെ എന്തായിരുന്നു? ഉം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുലേ കുറച്ചൊക്കെ കുറച്ചൊക്കെ ഉളുപ്പും നാണോ മാനവും ഒക്കെ വേണം ഇതൊക്കെ സംസാരിക്കുമ്പോഴേ. ബാക്കിയുള്ളവർക്ക് റെസ്പെക്ട് കൊടുത്തിട്ട് സംസാരിക്കൂ. അത് കേട്ടിട്ട് ഒരാൾ വീഡിയോ ചെയ്തത് കണ്ടിട്ട് അത് കണ്ടിട്ട് അതേ വീഡിയോ എടുത്തിട്ട് വേറൊരാൾ കൊണ്ടുവന്നിട്ട് അതിനെ അതിന് തന്നെ റിയാക്ട് ചെയ്യുക. എന്നിട്ട് എന്നുവെച്ചാൽ ഇത് കേട്ടിട്ട് ഇവൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അല്ലാണ്ട് ചെയ്യടോ, അല്ലാണ്ട് ചെയ്യ്. ഇതുള്ള ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ എന്താ പറ്റാത്തത്? നിങ്ങൾക്ക് ഇൻഡിവിജ്വാലിറ്റി ഇല്ലേ? നിങ്ങൾ വേറൊരാൾ കാണുന്ന വീഡിയോ ചെയ്തിട്ടാണോ ചെയ്തിട്ട് വന്നിട്ട് വീണ്ടും
നിങ്ങളുടെ ഒരു വീഡിയോ നമ്മൾ എടുത്ത് കട്ട് ചെയ്ത് വെച്ച് നമ്മൾ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ആ അഭിപ്രായം is our individuality. Okay, ആ അഭിപ്രായം is our individuality. കാരണം നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അതുപോലെ പറയുകയല്ല ചെയ്തത്. ജിഷിൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ ഞങ്ങൾ ക്രോസ് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാണ്ട് ജിഷിൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കറക്റ്റാന്ന് പറയുമ്പോൾ പറയാം ജിഷിൻ പറയുന്നത് കേട്ട് അതുപോലെ ഞങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഇൻഡിവിജ്വാലിറ്റി ഇല്ല. ഞങ്ങൾക്ക് ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ഞങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റിയാണ് ഞങ്ങളുടെ റിയാക്ഷൻ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. ഞങ്ങൾ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് തോന്നിയിട്ടാണ് പല ആൾക്കാരും അതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നത്, പല ആൾക്കാരും നിങ്ങൾക്ക് മാസീവായിട്ടുള്ള സൈബർ അറ്റാക്ക് വരുന്നത്. ഇൻഡിവിജ്വാലിറ്റീനെ കുറിച്ച് പറയണ്ട, ഞങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇൻഡിവിജ്വാലിറ്റി ഉള്ളത്. കാരണം പല വിഷയങ്ങളെ കുറിച്ചിട്ടും ഞങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങളുടെ മാത്രം അഭിപ്രായമാണ്, ഒന്നിൻ്റെയും ഇൻഫ്ലുവൻസിൻ്റെയും അല്ലെ ഒന്നിൻ്റെയും പി ആറിലെയും അല്ലെ ബാക്കിയുള്ളവരെ പേടിച്ചിട്ടും ഒന്നുമല്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു വിഷയത്തെക്കുറിച്ചിട്ട് വിത്ത് റെസ്പെക്ട് ഞാൻ എൻ്റെ എല്ലാ അഭിപ്രായവും രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ ഞാൻ പ്രത്യേകിച്ച് ഒരു ഒന്നും നോക്കലില്ല. സോ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന വലിയ ടേംസ് ഒന്നും ഇറക്കണ്ട. ഇവിടെ ഇത്രയേ ഉള്ളൂ. ജിഷിൻ സാർ പറഞ്ഞു പോയി, അതിൽ കുറച്ച് നെഗറ്റീവ്സ് വന്നു, അതെടുത്തു സംസാരിച്ചു, ഡിസ്കസ് ചെയ്തു. ഇന്നോ നാളെയോ മറ്റന്നാൾ അടുത്ത ഇൻ്റർവ്യൂ വരും, ഈ ടോപ്പിക് ഇവിടെ തീരും. So let's conclude it. നിങ്ങൾ ഇത് വലിച്ചു പോകണ്ട, കാരണം വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണ്. സോ ആ തിരക്കുകളായിട്ട് മുന്നോട്ട് പോകട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye bye.